കാഡ്സ് പച്ചക്കുടുക്ക സംസ്ഥാനതല ഉദ്ഘാടനം ജൂലൈ പതിനെട്ടിന് കലയന്താനി സെൻറ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ. ഡീൻ കുര്യാക്കോസ് എം പി പദ്ധതി ഉദ്ഘാടനം ചെയ്യും. വിദ്യാർത്ഥികൾ വഴി പച്ചക്കറി ശേഖരിച്ച് അവർക്ക് പ്രതിഫലം നൽകുന്ന പദ്ധതിയാണ് പച്ചക്കുടുക്ക.
തൊടുപുഴ കാഡ്സ് നടപ്പിലാക്കി വരുന്ന പച്ചക്കുടുക്ക പദ്ധതിയുടെ ഈ വർഷത്തെ സംസ്ഥാനതല ഉദ്ഘാടനം ജൂലൈ പതിനെട്ടിന് കലയന്താനി സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുമെന്ന് കാഡ്സ് ചെയർമാൻ പറഞ്ഞു.
ഒന്ന്, പച്ചക്കറികൾ പാഴായി പോകുന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏഴായിരം കോടി രൂപയ്ക്കെന്നാണ് ഒരു കണക്ക്. കുമ്പളങ്ങയും മത്തങ്ങയും വെള്ളരിക്കയും ഒക്കെ വെറുതെ പോവുകയാണ്, പ്രത്യേകിച്ച് ചക്ക, മാങ്ങ ഇതെല്ലാം. അപ്പോൾ അതിന് ഒരു മൂല്യമുണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടി കൂടിയിട്ടാണ് ഞങ്ങൾ ആദ്യം ഈ പദ്ധതി ആരംഭിച്ചത്. ആദ്യം പെരിങ്ങാശ്ശേരി ഗവൺമെൻറ് സ്കൂളിലാണ് അത് തുടങ്ങിയത്. അതിനുശേഷം പിന്നീട് മൂന്ന് സ്കൂളിലാക്കി. പിന്നീട് അത് കഴിഞ്ഞ വർഷമായപ്പോഴത്തേക്കും ഇടയ്ക്ക് സ്കൂളൊന്ന് കൂടിയെങ്കിലും കോവിഡ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ എണ്ണം ഇച്ചിരി കുറഞ്ഞ് കഴിഞ്ഞ വർഷം പന്ത്രണ്ട് സ്കൂളുകളായി. അപ്പോൾ ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു വരുമാനം എന്നതിനേക്കാൾ കൂടുതൽ കാർഷിക മേഖല ഗുണകരമാണ് എന്നുള്ള ഒരു ബോധ്യം കുട്ടികളിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഉദ്ദേശം. പൊതുവെ കൃഷി നഷ്ടമാണെന്നും അതിലേക്ക് ആരും പോകരുതെന്നും മാതാപിതാക്കൾ ഉപദേശിക്കുന്നൊരു ഘട്ടത്തിൽ അങ്ങനെയല്ല, ഈ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നത് വഴി ന്യായമായ ഒരു ലാഭം കുട്ടികൾക്കുണ്ട്, അതുകൊണ്ട് കുറച്ച് കുട്ടികളെങ്കിലും കാർഷിക മേഖലയിൽ വരണം എന്നുള്ള അർത്ഥത്തിലാണ് ഞങ്ങൾ തുടങ്ങിയത്. അതിന് വലിയ മാറ്റങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ കുട്ടി കരിമണ്ണൂർ സെൻറ് ജോസഫ് ഹൈസ്കൂളിലായിരുന്നു. ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു വർഷം കൊണ്ട് ആ കുട്ടി സമ്പാദിച്ചത്. അതിൻ്റെ കൂടെ ഞങ്ങൾ ആയിരം രൂപ ക്യാഷ് അവാർഡ് കൊടുത്ത് ഏകദേശം കാൽ ലക്ഷം രൂപ ആ കുട്ടിക്ക് ലഭ്യമായി. അപ്പോൾ മിനിമം നാലായിരം രൂപയെങ്കിലും ഒരു കുട്ടിക്ക് കിട്ടത്തക്ക രീതിയിലാണ് ഈ പദ്ധതിയുടെ ക്രമീകരണം. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഓഗസ്റ്റ് ഒന്ന് തൊട്ട് കളക്ഷൻ ആരംഭിക്കും. അതിൽ പ്രധാനമായിട്ടും ഇല ഇലകളാണെങ്കിൽ മുരിങ്ങയിലയും കറിവേപ്പിലയും മത്തയിലയും ചീരയിലയും ഒക്കെയാണ് ഇലകൾ വരിക. വാഴപ്പിണ്ടി, വാഴച്ചുണ്ട് തുടങ്ങിയ സാധനങ്ങൾ, പേരയ്ക്ക, ചാമ്പങ്ങ, ഇരുമ്പമ്പുളി, വാളംപുളി അങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ. ഇതൊന്നും വില കൊടുത്ത് ഒരു കർഷകനും മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കുന്ന സാധനങ്ങളല്ല. അപ്പം അത്തരം ഉൽപ്പന്നങ്ങൾ വിലയുണ്ടെന്നും അത് നമ്മുടെ ശരീരത്തിനും അതോടൊപ്പം തന്നെ സാമ്പത്തിക മേഖലയ്ക്കും ഗുണകരമാണെന്ന് ചെറുപ്പത്തിൽ തന്നെ കുട്ടികളെ ഒന്ന് പഠിപ്പിക്കുക. ഈ തരത്തിലാണ് ഈ പദ്ധതി ആവിഷ്കരിച്ചത്. ഈ പദ്ധതിക്ക് വളരെയേറെ നല്ല സപ്പോർട്ട് ഇപ്പോൾ കാർഷിക മാസികകളെല്ലാം, കർഷകർ മാസികയും കർഷകശ്രീയും അതുപോലെ തന്നെ കേരള കർഷകനും എല്ലാം ഇതിനെക്കുറിച്ച് ആർട്ടിക്കിൾ കൊടുത്തിട്ടുണ്ട് ഓരോ സമയത്ത്. ഞങ്ങൾക്ക് ഏറ്റവും ആവേശകരമായത് കന്നഡയിൽ ഇറങ്ങുന്ന ശ്രീഭദ്രയുടെ നേതൃത്വത്തിലുള്ള ഒരു മാഗസിൻ ആദിക് പത്രിക പത്ത് പേജിലാണ് ഈ ഇതിനെക്കുറിച്ച് ആർട്ടിക്കിൾ എഴുതിയത്. അതിനുശേഷം അവർ തന്നെ അത് സിവിൽ സൊസൈറ്റി എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷ് മാഗസിൻ, ഡൽഹിയിൽ നിന്ന് ഇറങ്ങുന്ന ഒരു മാഗസിനിൽ ഇതിനെക്കുറിച്ച് നാല് പേജ് വലിയ ആർട്ടിക്കിൾ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അത് തന്നെയുമല്ല, ആ ലേഖനം അവർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അതിൻ്റെ ആർട്ടിക്കിൾ അയച്ചു കൊടുത്തു. ഞങ്ങൾക്ക് അതിൻ്റെ മറുപടിയൊന്നും കിട്ടിയില്ല. പക്ഷെ അവർ പറയുന്നൊരു കാര്യം, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കാർഷിക മേഖല നിലനിൽക്കുകയും വളരുകയും ചെയ്യണമെങ്കിൽ പുതിയ തലമുറ ഇതിലേക്ക് വരണം.
പാഴായി പോകുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ വിദ്യാർത്ഥികൾ വഴി സ്കൂളുകൾ കേന്ദ്രീകരിച്ച് സംഭരിച്ച് വിപണനം ചെയ്ത് ലഭിക്കുന്ന പണം ബാങ്കിൽ നിക്ഷേപിച്ച് ചുരുങ്ങിയത് നാലായിരം രൂപ ഓരോ കുട്ടിക്കും ലഭിക്കുന്ന പദ്ധതിയാണിത്. ഈ വർഷം മുതൽ പദ്ധതിയുടെ പ്രവർത്തന മേഖല കൂടുതൽ വിപുലീകരിക്കും. കാർഷികാധിഷ്ഠിത സംരംഭകത്വ മനോഭാവവും പാചകകലയിൽ നൈപുണ്യവും വളർത്തുന്നതിനുതകുന്ന പ്രവർത്തനങ്ങൾ കൂടി പദ്ധതിയുടെ ഭാഗമായിട്ടുണ്ട്. ഓരോ വിദ്യാർത്ഥിയുടെയും കൃഷിയിടത്തിന്റെ ഫാം പ്ലാൻ തയ്യാറാക്കി പ്രതിമാസ വരുമാനം രേഖപ്പെടുത്തി കൃഷിയെ ഒരു സംരംഭമാക്കി മാറ്റുന്നതിനുള്ള പരിശീലനം കുട്ടികൾക്ക് നൽകുക പദ്ധതിയുടെ ലക്ഷ്യമാണ്. ഇതോടൊപ്പം ലളിത പാചകത്തിൽ പരിശീലനവും നൽകും. വിദേശ രാജ്യങ്ങളിൽ തൊഴിൽ തേടി പോകുന്ന പ്രവണത വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പാചക പരിശീലനം അനിവാര്യമാണ്. കേരള ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുമായി സഹകരിച്ചാണ് പരിശീലനം നൽകുന്നത്. കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലെ ഇരുപത് സ്കൂളുകളാണ് ഈ വർഷം പദ്ധതി അംഗങ്ങളാകുന്നത്. ആയിരം കുട്ടികൾക്ക് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കും. എല്ലാ കുട്ടികൾക്കും സൗജന്യമായി അയ്യായിരം പച്ചക്കറി തൈകളും വിത്തുകളും നൽകും. പദ്ധതിയുടെ ഉദ്ഘാടനം കലയന്താനി സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന ചടങ്ങിൽ ഡീൻ കുര്യാക്കോസ് എം പി നിർവഹിക്കും. സ്കൂൾ മാനേജർ ഫാദർ ഡോക്ടർ ഫ്രാൻസിസ് കരിയമ്പാറ അധ്യക്ഷനായിരിക്കും. ഇളംദേശം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടോമി കാവാലം, ആലക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജാൻസി മാത്യു, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സനൂജ സുബൈർ, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഷീബ മുഹമ്മദ്, ആലക്കോട് കൃഷി officer Aryamba T G, school principal Tomy Philip, P T A president Pradeep Paul, പച്ചക്കുടുക്ക coordinator K M Mathachan എന്നിവർ സംസാരിക്കും. ചടങ്ങിൽ കാഡ്സ് ചെയർമാൻ ആന്റണി കണ്ടിക്കൽ സ്വാഗതവും സ്കൂൾ ഹെഡ്മാസ്റ്റർ ഫാദർ ആന്റണി പുലിമലയിൽ നന്ദിയും പറയും. വാർത്താ സമ്മേളനത്തിൽ കാഡ്സ് chairman K G Antony, administration director Jacob Mathew, chief coordinator പച്ചക്കുടുക്ക K M Mathachan, കാഡ്സ് secretary N J Mamachan, കാഡ്സ് director V P Sukumaran, കാഡ്സ് P C L CEO Benny P J എന്നിവർ പങ്കെടുത്തു.